Happy Christmas.
ആ, ഹാപ്പി ക്രിസ്മസ്.
ക്രിസ്മസ് വേണം വരാടാ.
ക്രിസ്മസ് ഇങ്ങനെ ഇങ്ങനെ അടുത്തോണ്ടിരിക്കണം.
ക്രിസ്മസ് ആയിട്ട് വല്ല പരിപാടി ഉണ്ടോ?
പരിപാടി പരിപാടിയൊന്നുമില്ല, ഇതൊക്കെ തന്നെ പരിപാടി.
എടാ എന്നാലേ ക്രിസ്മസ് ആയിട്ട് നീയും കൊച്ചും അവളും കൂടി വരുമോ? അമ്മ പറയണത് എല്ലാവരും കൂടി ക്രിസ്മസ് ആയിട്ട് ഇവിടെ ആഘോഷിക്കാന്നാ പറയണത്.
അത് കുഴപ്പമില്ലടാ, ഞാൻ വന്നേക്കാം വന്നേക്കാടാ, വന്നേക്കാം വന്നേക്കാം. ശരിയെന്നാ.
ചേട്ടനാ വിളിച്ചത്.
എന്തേ?
നമ്മളോടേ ക്രിസ്മസ് അല്ലേ, നമ്മളെല്ലാവരുടെ അടുത്തും നാളെ കാലത്താണ് ചെല്ലാൻ പറഞ്ഞു.
എന്തിന്?
ഞാൻ ചെല്ലാന്ന് പറഞ്ഞു, പിന്നെ നീ എന്തിനാ വർത്താനം പറയണത്?
ഞാനേ ഞാനവര് ചെയ്തതൊന്നും മറക്കൂല കേട്ടാ. എന്നിട്ട് ഒരു സുപ്രഭാതത്തിലൊന്നുണ്ട് വിളിക്കുമ്പോ നിങ്ങൾ പൊയ്ക്കോ, എനിക്ക് പറ്റൂല. ചേട്ടൻ പോവേ വരെ എന്താന്ന് വെച്ചാ എന്നെ പ്രതീക്ഷിക്കണ്ട കേട്ടോ ഈ കാര്യത്തിനൊന്നും.
അമ്മയുടെ ഒരു ആഗ്രഹമാണ് എല്ലാവരും കൂടി അവിടെ ചെന്ന് കൂടണമെന്നുള്ളത്. പിന്നെ നീ എന്ത് വർത്താനാണ് ഈ പറയണത്?
അവരോട് ഇങ്ങോട്ട് വരാൻ പറ.
ഏ, നിങ്ങൾ വരാൻ പറഞ്ഞാൽ അങ്ങോട്ടല്ലേ വിളിച്ചത്, പിന്നെ ഇങ്ങോട്ട് വിളിക്കണമെങ്ങനെ? അങ്ങനെ വിളിക്കുമ്പോൾ നമുക്ക് പോകാൻ സൗകര്യം ഉണ്ടാ? ശരി, നമുക്കൊരു വേറെ പരിപാടിയൊന്നുമില്ല, അപ്പോൾ നമുക്കവിടെ പോയാൽ പോരെ. അതിന് നീ ഇത് പണ്ടത്തെ പണ്ട് നടന്ന കാര്യം പിന്നെ നടന്ന കാര്യം നടക്കാൻ പോണ കാര്യമൊക്കെ പറഞ്ഞിട്ട് ഈ
ചേട്ടനെ വിളിച്ചെങ്കിൽ ചേട്ടൻ പൊയ്ക്കോ, എന്നെ പ്രതീക്ഷിക്കണ്ട, ഞാൻ വരൂല. എനിക്ക് അവര് ചെയ്തതൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും മറക്കാൻ പറ്റൂല.
ഈ ഒരു കുടുംബമായി കഴിഞ്ഞാൽ എല്ലാ കുടുംബങ്ങളിലുള്ളതാണ് ഒച്ചപ്പാടും ബഹളമൊക്കെ. അത് മരുമക്കളായിട്ടും അമ്മായിമായിട്ടും മോനായിട്ടും എല്ലാവരുമായിട്ടും ഉണ്ടാവും. ഇതോ അത് വെച്ചുകൊണ്ട് കർണത്തിൽ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ
ഇങ്ങനെയൊക്കെ നട ചെയ്യണം. ഞാൻ മോശം, നിങ്ങൾ പുണ്യാണ് അല്ലേ? അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ.
എടി, ഞാൻ പുണ്യാളൊന്നല്ല, ഞാൻ ഒരു സാധാരണ മനുഷ്യനാണ്. നല്ലതും ചീത്തയൊക്കെയുള്ള ഒരു സാധാരണ മനുഷ്യനാണ് ഞാൻ. ഞാൻ അവരായിട്ട് എന്തോരം ഒച്ചപ്പാടുണ്ടാക്കിയാണ്, എന്തോരം ബഹളങ്ങളുണ്ടാക്കിയാണ്. അല്ലാണ്ട് ഇത് എപ്പോഴും ഇത് അവരായിട്ട് ഞാനൊരു പ്രശ്നം ഉണ്ടാക്കി അവരിനി അങ്ങനെ അവരെ കാണുമ്പോൾ ഇനി അങ്ങനെ ഇരിക്കണം അങ്ങനെയൊന്നുമില്ല. നിന്റെ അടുത്ത് അങ്ങനെ ചെയ്യാനേ ഞാൻ പറയണുള്ളൂ. അല്ലാണ്ട് നീ അത് ഭയങ്കര ഒരു പ്രശ്നം പോലെ കൊണ്ടു നടക്കാനല്ല ഞാൻ പറയണത്. അത്രേ ഉള്ളു കാര്യങ്ങൾ. ഇപ്പം അമ്മ വിളിച്ച്, ആ അമ്മയ്ക്കൊരാഗ്രഹം, എത്ര കാലം ഉണ്ടാവും ഇനി അവരൊക്കെ, നമ്മളെത്ര കാലം ഉണ്ടാവും ആർക്കറിയാം. പോയി സന്തോഷമായിട്ട് കൂടി അതേ പോന്നു, ഒരു സന്തോഷം.
എനിക്കെങ്ങും വരാൻ പറ്റൂല, എനിക്ക് പള്ളിയിൽ വേറെ പരിപാടികളൊക്കെ ഉണ്ട്. അതെങ്ങും മുന്നിലൊന്നും പോകെ വരെ എന്താന്ന് വെച്ചാ.
എടി, നീ ദിവസം പള്ളിയിൽ പോവും, കുർബാന സ്വീകരിക്കും, പെരുന്നാളായിട്ട് ഇരുപത്തഞ്ച് നോമ്പ്, അമ്പത് നോമ്പ്, ഇതൊക്കെ ചെയ്യേണ്ടതെന്നല്ല ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് നീ ഇതൊക്കെ ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിനേക്കാൾ ഇവർ ചെയ്യേണ്ട വേറെ കാര്യങ്ങളുണ്ട്. എന്താണെന്ന് നിനക്കറിയാമോ? നിനക്ക് നിൻ്റെ സഹോദരനോട് ഭിന്നതയുണ്ടെങ്കിലേ ആ ഭിന്നത തീർത്തിട്ട് വേണം എനിക്ക് ബലിയർപ്പിക്കാൻ. കർത്താവ് തമ്പുരാൻ പറഞ്ഞിട്ടുണ്ട് ബൈബിളിൽ. എന്നാലേ നിൻ്റെ ബലി ഞാൻ സ്വീകരിക്കുകയുള്ളൂ. അത് നിനക്കറിയാൻ പാടില്ലേ? ഇതൊക്കെ ചെയ്യാണ്ട് നീ എന്ത് ചെയ്തിട്ട് എന്താ കാര്യമുള്ളത്? ഏ പോണ്ടേ നാം മുതൽ ഒരുമിച്ച് അത് സന്തോഷമായിട്ട് പോകും. നീ ആലോചിക്കും.
ഹലോ. ആ ഇല്ല, ദേ ഇറങ്ങാൻ നിൽക്കണേ, ഇപ്പം ഇറങ്ങും. ആ ആ ശരി ശരി. ചേട്ടാ വേഗം വാ, ദേ അമ്മ വിളിക്കുന്നു.